ഹലോ നമസ്കാരം. എന്തൊക്കെ സുഹൃത്തുക്കളെ, സുഖമാണോ? സുബൈർ ബാപ്പാണ്. BJP വിട്ടോ? ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് സെക്രട്ടേറിയറ്റിൽ പോയ സമയത്ത് അവിടെ ഒരു CPM-ന്റെ ആൾക്കാരൊക്കെ ഒരു എന്താ പറയാ, അവിടെ ഒരു പ്രകടന കാര്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഒരു ജസ്റ്റ് ഒരു സെൽഫി ഇട്ടു. അപ്പൊ ആൾക്കാർ ചോദിക്കുക, നീ BJP വിട്ട് CPM കയറിയോ? അൻവറിന്റെ പ്രോഗ്രാമിൽ അൻവറിന്റെ നിലമ്പൂര് പോയിരുന്നു. അൻവർ എന്തൊക്കെയാണ് പറയണത് കേൾക്കാൻ വേണ്ടി പോയതാ. ആരായാലും എന്തെങ്കിലും കേൾക്കണല്ലോ നമ്മള്. അപ്പോൾ ഞാൻ എന്നെ ആൾക്കാർ അൻവറിന്റെ പാർട്ടിക്കാരനാക്കി മാറ്റി. ഇപ്പൊ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോയി വന്ന സമയത്ത് ഞാനൊരു സെൽഫി ഇട്ടപ്പോൾ എന്നെ CPM-കാരനായി മാറ്റി. ഇനി കോൺഗ്രസിന്റെ കൂടെ ഒരു സെൽഫി എടുക്കുമ്പോൾ എന്നെ കോൺഗ്രസ്സുകാരനായി മാറ്റും. ഇത്രയേ ഉള്ളൂ നമ്മളെ ആൾക്കാരുടെയൊക്കെ വിശേഷങ്ങൾ. ആ അജി, ഇത് നമ്മളെ ചങ്ക് അജിയാണല്ലോ നിലമ്പൂര്. നിങ്ങളൊക്കെ കണ്ട കാലം മറന്നാണ്. എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളൊക്കെ വാട്സപ്പിൽ ബന്ധപ്പെടുള്ളൂ അല്ലേ അജിയെ? അല്ലെങ്കിൽ നിങ്ങളൊന്നും കാണൂല. റഷീദേ സുഖാണോ? സൺഡേ ആയിട്ട് വീട്ടിലാണോ? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം BJP രാഷ്ട്രീയം എന്നുള്ളത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ BJPയുടെ നിലപാടുകളൊന്നും നമുക്ക് യോജിച്ച് പോകാൻ പറ്റുന്ന നിലപാടുകളല്ല. അതുകൊണ്ട് നമ്മൾ പതുക്കെ അതിങ്ങനെ വിട്ടു നിൽക്കുകയാണ്. മനസ്സിലാവുണ്ടോ? BJPയുടെ നേതാക്കന്മാരുടെ ഇപ്പോഴത്തെ പോക്ക്, ഒന്നാമത് ഇവർക്ക് പാർട്ടിയും മതവും രാഷ്ട്രീയവും മതവും ബാലൻസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാൻ അവർക്ക് അറിയുള്ളൂ. അതായത് ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് മറ്റുള്ള രാഷ്ട്രീയക്കാർ പറഞ്ഞാലും സത്യത്തിൽ BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയമല്ല കേരള നേതാക്കന്മാർ കാഴ്ചവെക്കുന്നത്. ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. അനുഭവമാണ് നമ്മുടെയൊക്കെ മുന്നിലുള്ള ഓരോ ഗുരുനാഥന്മാർ. ലോകത്തെ ഏറ്റവും വലിയ ഗുരുനാഥൻ എന്താ? തന്റെ മുന്നിലേക്ക് വന്ന തന്റെ വിജയവും പരാജയവുമാണ് നമ്മുടെ ഗുരുനാഥന്മാർ, അല്ലെ? അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വെറുപ്പിന്റെ രാഷ്ട്രീയം കൊണ്ട് ആർക്കൊരു ഒന്നും നേടിയ ചരിത്രം നമ്മുടെ മുന്നിലില്ല. വെറുപ്പിന്റെ രാഷ്ട്രീയം കൊണ്ട് ആർക്കൊന്നും നേടിയ ചരിത്രമില്ല. പിന്നെ ഹിന്ദുക്കൾ ഒരുമിക്കുക, മുസ്ലിങ്ങൾ ഒരുമിക്കുക, ക്രൈസ്തവർ ഒരുമിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ട്. അതും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നടക്കൂല. ഈ ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ഹിന്ദുക്കളെ ഒരുമിപ്പിക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ഇപ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത്, കേരളത്തിൽ വരുമ്പോഴാണ് ഹിന്ദു മുസ്ലിംസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് കേരളത്തിലാണ് ഇപ്പോൾ അത് കൂടുതലുള്ളത്. അങ്ങ് തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ചില ഭാഗങ്ങളിൽ മുസ്ലിം പള്ളികളോ മുസ്ലിങ്ങളോ ഇല്ല. അവിടെ എങ്ങനെയാണ് വിഭാഗീയത ഉണ്ടാക്കുന്നത്? അവിടെ താഴ്ന്ന ജാതി, മേൽജാതി, ചിന്ന കൗണ്ടർ അല്ലെങ്കിൽ നാടാർ, ഇങ്ങനെയുള്ള കൗണ്ടർ നാടാർ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അവിടെ ജാതീയതയാണ് അവിടെ ഉള്ളത്. അവിടെ ആരാ പ്രശ്നം? അവിടെ ഹിന്ദുക്കൾ തമ്മിലാണ് പ്രശ്നം, അല്ലേ? കർണാടകയിലെ ചില ഭാഗങ്ങളിലും ആന്ധ്ര, നോർത്ത് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഹൈന്ദവർ ഭൂരിപക്ഷമായി നിൽക്കുന്ന ഏരിയകളിൽ ഹിന്ദുക്കൾ തമ്മിലാണ് പ്രശ്നം. ആണോ അല്ലേ? ആണ്. അമേരിക്കയിലെ ക്രൈസ്തവരാണല്ലേ കൂടുതൽ? അവിടെ ആര് തമ്മിലാണ് പ്രശ്നം? ക്രൈസ്തവർ തമ്മിലാണ് പ്രശ്നം. എന്നാൽ അവിടെ കറുപ്പന്മാരും വെളുപ്പന്മാരും തമ്മിലാണ് പ്രശ്നം. കറുത്ത ക്രൈസ്തവരും വെളുത്ത ക്രൈസ്തവരും തമ്മിൽ, അല്ലെ? അങ്ങനെ നോക്കുമ്പോൾ ഈ രാജ്യത്ത് പ്രശ്നങ്ങളില്ലാത്തൊരു സ്ഥലമല്ല.
ഉണ്ടോ? ഇല്ല. അപ്പോ ഇവിടെ മുസ്ലിങ്ങൾ തമ്മിൽ, ഇനി മുസ്ലിം മാത്രമുള്ള രാജ്യമാണെങ്കിൽ, ഇപ്പൊ അറബ് രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമാണ് അല്ലേ, അവിടെ ഹിന്ദുക്കളേ ഇല്ല, ക്രൈസ്തവരും ഇല്ല. ഇറാഖ് പോലുള്ള, ഇറാൻ പോലുള്ള രാജ്യങ്ങളൊക്കെ മുസ്ലിം രാജ്യങ്ങളാ. അതുപോലെ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളൊക്കെ മുസ്ലിം രാജ്യങ്ങളാ. പാകിസ്ഥാനിൽ ആര് തമ്മിലാ പ്രശ്നം? മുസ്ലിങ്ങളും മുസ്ലിങ്ങളും തമ്മിലാ പ്രശ്നം. ഷിയാക്കള് സുന്നികള് രണ്ട് മുസ്ലിങ്ങളാ അല്ലേ? അതുപോലെ ഇറാനിൽ ആര് തമ്മിലാ? മുസ്ലിങ്ങൾ തമ്മിലാ പ്രശ്നം. ഷിയ എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം വിഭാഗവും സുന്നി എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം വിഭാഗവും അല്ലേ? അപ്പൊ പ്രശ്നങ്ങളില്ലാത്ത ഒരു രാജ്യവും ഇല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇനിയിപ്പോ അവിടെ മുസ്ലിങ്ങൾ തമ്മിൽ തന്നെ, ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിയാം, നമ്മൾ എറണാകുളം തൃശ്ശൂർ ഭാഗങ്ങളിൽ പോകുമ്പോൾ തൊട്ടടുത്ത് ചുറ്റുഭാഗത്ത് തന്നെ 4ഓ 5ഓ ക്രൈസ്തവ ദേവാലയങ്ങൾ കാണാൻ സാധിക്കും നമുക്ക്. ഇവിടെ ക്രൈസ്തവ ദേവാലയം ഈ ഭാഗത്തൊന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തൊന്നുണ്ട്, തൊട്ടപ്പുറത്തൊന്നുണ്ട് അല്ലേ? അടുത്തടുത്ത് ക്രൈസ്തവ ദേവാലയം. യേശുക്രിസ്തു ഒന്നേ ഉള്ളൂ. എന്തിനാ പിന്നെ ഈ യേശുക്രിസ്തുവിനെ ആരാധിക്കാൻ ഒരു 4-5 ദേവാലയം? ഒറ്റ യേശുദേവനല്ലേ ഉള്ളൂ, ആണോ അല്ലേ? ഈ യേശുദേവനെ ആരാധിക്കാൻ ഒറ്റ ദേവാലയം പോരെ? എന്തിനാ 5 6 ഒരേ സ്ഥലത്ത് ഒരേ പട്ടണത്തിൽ? അത് പല പല ആൾക്കാർ, ചിലര് റോമൻ കാത്തലിക്, ബെന്തിക്കോസ് എന്നൊക്കെ പറഞ്ഞ പല പല സഭകള്. ഈ പല പല സഭകൾക്ക് ഓരോ സഭകൾക്കും വേറെ വേറെ ദേവാലയങ്ങളും അല്ലെ? ഇനി മുസ്ലിങ്ങളിലേക്ക് വരികയാണെങ്കിലോ അത് അതിലും വലിയ കോമഡിയാണ്. സുന്നികള്, മുസ്ലിങ്ങള്, മുജാഹിദുകള്, ജമാഅത്ത്, ഖാദിയാനി, തബ്ലീഗ്, ജിന്ന്, ഷെയ്ത്താന് എന്നൊക്കെ പല പല പേരില് പല രീതിയിലുള്ള ഇവർക്കൊക്കെ വേറെ പള്ളികളുമുണ്ട്. അള്ളാഹ് ഒന്നല്ലേ ഉള്ളൂ മക്കളെ, അള്ളാഹു അക്ബർ ഒന്നല്ലേ ഉള്ളൂ, ഷഹാദത്ത് ഒന്നല്ലേ ഉള്ളൂ അല്ലെ? ഇതൊക്കെ ഒന്നേ ഉള്ളൂ. സുന്നി പള്ളിക്കുന്ന് ബാങ്ക് കൊടുക്കുമ്പോ തന്നെ ഈ ബാങ്കിന്റെ ഒപ്പം തന്നെ മുജാഹിദ് പള്ളിക്കുന്ന് കൊടുക്കും ബാങ്ക്. എന്നിട്ട് ഈ രണ്ട് ബാങ്കും കേൾക്കാത്തൊരവസ്ഥ അല്ലേ? ഈ രണ്ട് ബാങ്കും കേൾക്കൂല. മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തമ്മിൽ അള്ളാനെ വെച്ചുള്ള ഫൈറ്റ്, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തമ്മിൽ അള്ളാനെ വെച്ചുള്ള ഫൈറ്റ്. ഇത് കേൾക്കുന്ന ഹൈന്ദവരും ക്രൈസ്തവരുമായ സഹോദരങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇവർ തമ്മിൽ തമ്മിൽ തന്നെ യോജിപ്പില്ലേ എന്ന് തോന്നും. എന്നാൽ ചില പള്ളികളിലൊക്കെ മാറ്റം വരുത്താറുണ്ട്. ചില ടൗണിലൊക്കെ ചെല്ലുമ്പോൾ ഒരു പള്ളിക്കത്തെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടേ മറ്റേ പള്ളിക്കന്ന് കൊടുക്കുള്ളൂ. ചില പള്ളിക്കല് ഓരോന്നായിട്ടൊരു മുഴക്ക, ഒന്നായിട്ടിങ്ങനെ ഏതേതും മനസ്സിലാവില്ല. എന്തിനാ ഈ ഫൈറ്റ്? എന്നിട്ട് പറയാ മുസ്ലിങ്ങൾ ഒരുമിക്കണം, ക്രൈസ്തവർ ഒരുമിക്കണം, ഹൈന്ദവർ ഒരുമിക്കണം. നടക്കൂല, നടക്കാൻ പോകുന്നില്ല. നിങ്ങള് ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ പള്ളികളും പൊളിച്ച്, അല്ലെങ്കിൽ എല്ലാ പള്ളികളിലെ തീരുമാനം എടുക്കുക, ഇനി നമുക്ക് എല്ലാവർക്കും സുന്നി വിശ്വാസത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ മുജാഹിദുകൾ സമ്മതിക്കൂല. മുജാഹിദിന്റെ ആശയത്തോടെ പിൻപറ്റി ജീവിക്കുക എന്ന് മുജാഹിദുകൾ പറയുമ്പോൾ ഈ സുന്നികളും ജമാഅത്തുകളും വിശ്വസിക്കുമോ? അല്ലെങ്കിൽ നമ്മളൊപ്പം കൂടുമോ? ഇല്ല. ജമാഅത്തുകാർ പറയാ ഞങ്ങളെ ആശയമാണ് വലുത്, നിങ്ങൾ ഞങ്ങളെ കൂടെ പോരൂ എന്ന് പറഞ്ഞ സുന്നികളും മുജാഹിദുകളും തബ്ലീഗുകളും പിന്താങ്ങോ? ഇല്ല, ഇല്ല. ഇവരൊരുമിച്ച് നിസ്കരിക്കൂടില്ലല്ലോ.
ഒരു മറവ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു സുന്നി വിശ്വാസിയായ ഒരാളെ മറവ് ചെയ്യാൻ പോകുമ്പോ മുജാഹിദിന്റെ ആൾക്കാരൊക്കെ കുറച്ച് സമയം ഉണ്ടാവും. ഈ മറവ് ചെയ്ത് പ്രാർത്ഥന തുടങ്ങുന്ന സമയത്ത് സുന്നി ആശയക്കാരവിടെ നിൽക്കുകയും ചെയ്യും, മുജാഹിദിന്റെയും ജമാഅത്തിന്റെ ആശയക്കാർ ഒറ്റ പോക്കായിരിക്കും. ഇതൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അവിടെ പോലും മരിച്ച അവിടത്തെ പോലും സഹകരിക്കൂല. മരിച്ചു കടന്ന ആളോട് പോലും വിവേചനം അത് പാടില്ല എന്നാണ് അവർ പഠിക്കുന്നത്. മരിച്ച ആൾക്കാർ പിന്നെ ഒന്നും കേൾക്കൂല, അവനായി അവന്റെ പാടായി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഈ സാഹചര്യത്തില്, ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തില് BJP പറയാണ് ഹിന്ദുക്കൾ ഒരുമിക്കണം, മുസ്ലിങ്ങൾ അറ്റാക്ക് ചെയ്യണം. BJPയിൽപ്പെട്ട ചില നേതാക്കന്മാര്. അത് ശരിയാണോ? ഈ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് അവർ പറയുള്ളൂ. മുസ്ലിങ്ങളിൽ ഇന്ന സംഘടന തീവ്രവാദികളാണെന്ന് പറയണമെങ്കിൽ ഓക്കെ. ഇതിങ്ങനെ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികൾ, മുസ്ലിങ്ങളൊക്കെ മോശക്കാര്, ഈ രീതിയിലാണ് ഇവരൊക്കെ കാണുന്നത്. അത് ശരിയായൊരു പ്രവണതയാണോ? മുസ്ലിങ്ങളൊക്കെ മോശക്കാരാ? ലോകത്തിലെ മുസ്ലിങ്ങളൊക്കെ മോശക്കാരാ ആണോ? അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? നമുക്ക് ഇങ്ങനെയൊക്കെ ഈ ഒരു രീതിയിലുള്ള സംസാരം കൊണ്ടാണ് പൊതുവെ BJP നേതാക്കന്മാരുടെ ഒരു താല്പര്യക്കുറവ്. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഇന്നലെ വരെ RSSന് വേണ്ടിയിട്ടും BJPക്ക് വേണ്ടിയിട്ടും ഘോരഘോരം ശബ്ദിച്ചിരുന്ന സന്ദീപ് വാര്യർ, ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഈ സന്ദീപ് വാര്യർക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യത അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് അദ്ദേഹത്തിന് കിട്ടുന്ന ഓരോ വേദികളും അംഗീകാരങ്ങളും. ഞാനൊന്ന് പറയട്ടെ നിങ്ങളോട്, ഇതുപോലെ ഈ കോൺഗ്രസിൽ നിന്നും CPM നിന്നും BJPയിലേക്ക് ഒരുപാട് പേര് പോയിട്ടുണ്ട്, ഒരുപാട് പേര്. എന്തിനേറെ കേരളത്തിന്റെ പുലിക്കുട്ടി, സിംഹക്കുട്ടി, ഒറ്റയാൻ എന്നൊക്കെ അറിയപ്പെടുന്ന PC George പോയി. ആ PC ജോർജിന് ഇവരൊരു സീറ്റ് കൊടുത്ത് അവിടെ ഇരുത്തിന്നല്ലാതെ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ടോ? CPM കോൺഗ്രസിലും രാഷ്ട്രീയ കളരികളായ കളരികൾക്ക് CPM കോൺഗ്രസിന്റെ MLA ആയി വർക്ക് ചെയ്ത രാഷ്ട്രീയ കുലപതി എന്നറിയപ്പെടുന്ന ശ്രീ അബ്ദുള്ളക്കുട്ടി, അദ്ദേഹം BJPയിൽ പോയി. അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ പരിഗണന കൊടുത്തിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട ഒരാൾ എന്നോട് സംസാരിച്ച ആളെ പേര് എനിക്ക് ഇപ്പൊ വെട്ടി തുറന്ന് പറയാൻ താല്പര്യമില്ല. ആ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നല്ലൊരു റൂം പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയാൻ എനിക്കറിയാൻ സാധിച്ചത്. അവഗണന, അവഗണന. അബ്ദുള്ള കുട്ടിയൊക്കെ BJPയിൽ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അവഗണന ഉണ്ടല്ലോ, ചിന്തിക്കാൻ പോലും കഴിയില്ല. അദ്ദേഹം ഇപ്പം പിടിച്ചു നിൽക്കുകയാണ് സത്യം പറയണമെങ്കിൽ. അദ്ദേഹത്തിനൊക്കെ BJPയിൽ നിന്നിട്ട് BJPയിൽ പെട്ട ആൾക്കാര് ശരിക്കിന് കുത്തി നോവിക്കുന്നുണ്ട്.
ബിജെപിയുടെ ഇപ്രാവശ്യത്തെ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനോട് ചുമതല ഉണ്ടായിരുന്നു. 3 ദിവസം ചുമതല ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ റൂമിനെ പറ്റി നിങ്ങളൊന്ന് അന്വേഷിക്കുക. അദ്ദേഹത്തിന് കൊടുത്ത റൂമിനെ കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിക്കുക. അദ്ദേഹത്തിന് വേദികൾ പോലും കൊടുത്തിട്ടില്ല. ചില വേദികളിൽ അദ്ദേഹം ബാക്ക് സീറ്റില് കാണികളെ പോലെ രീതിയിൽ ഇരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അത്രയും അവഗണന. അതുപോലെ ബിജെപിയിൽപ്പെട്ട 40 വർഷമായും 50 വർഷമായി നിൽക്കുന്ന ചില ബിജെപി പ്രവർത്തകരൊക്കെ ഉണ്ട്. അത് മുസ്ലിം നാമധാരികളായി എന്ന പേരിൽ അവർക്ക് വേണ്ട രീതിയിൽ പരിഗണന കിട്ടുന്നില്ല. ഇതൊക്കെ ഇന്ന് ബിജെപിയിൽ കയറിയ മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരുടെയും ഓരോ അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. പേരിന് മാത്രം മതി അവർക്ക് മുസ്ലിങ്ങൾ ബിജെപിയിൽ. അവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനോ അവർക്ക് ഒരു പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ട് ആ പ്രസ്ഥാനം അവരെ ഉപയോഗപ്പെടുത്താനോ അവരെ കൊണ്ട് കഴിയുന്നില്ല. ഇപ്പൊ ബിജെപിയിലേക്ക് ഒരുപാട് കഴിവുള്ള നേതാക്കന്മാർ ഒത്തിരി വന്നതാണ്. അവരുടെ കഴിവ് പാർട്ടിയുടെ മുതൽക്കൂട്ടാക്കി മാറ്റാൻ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പരാജയം. കാരണം അവർ വളർന്നു വന്നു കഴിഞ്ഞാൽ എന്റെ സീറ്റ് പോകുമോ എന്നുള്ള പേടി, ആ ഒരു ഭയം ഇവരെ ഈ പാർട്ടി ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കറിയാലോ, ഓരോ സമയങ്ങളിലും എത്രയോ മുസ്ലിങ്ങൾ ബിജെപിയിൽ വരുന്നുണ്ട്, എത്രയോ ക്രൈസ്തവർ ബിജെപിയിൽ വരുന്നുണ്ട്. എന്നാൽ ക്രൈസ്തവർക്ക് ഒരു അത്യാവശ്യം പരിഗണന കൊടുക്കുന്നുണ്ട്. ക്രൈസ്തവർ ഇവർ മാക്സിമം കൂട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാര് എപ്പോഴും പുച്ഛം രീതിയിൽ പുച്ഛത്തോടെയാണ് മുസ്ലിം സമുദായത്തെ സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാർ കാണുന്നത്. ഇത് സുബൈർ ബാപ്പു പറയുമ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു എതിർ സംസാരമായിട്ട് തോന്നേണ്ട ആവശ്യമില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്.